Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിരിയാണിയുടെയൊക്കെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയതും കയ്പ് അല്പം പോലും ഇല്ലാത്തതുമായ നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ കുറച്ച് നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നേരത്തെ തന്നെ ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് നമുക്ക് രണ്ടായിട്ടോ നാലായിട്ടോ മുറിച്ചെടുക്കാം. ഞാനിവിടെ 4 പോർഷനായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. നാരങ്ങയെല്ലാം ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടി വന്നപ്പോൾ നമുക്കതിലേക്ക് 2 വറ്റൽമുളകൊന്ന് ചെറുതായി മുറിച്ചിട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. മുളക് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയുടെയൊക്കെ ആ മണം നന്നായിട്ട് എണ്ണയിൽ ഇറങ്ങുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത്രയും വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയുടെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് എണ്ണയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അതിലേക്ക് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ടീസ്പൂൺ തന്നെ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം.
സ്വാദിഷ്ടമായതും വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളതുമായ നാരങ്ങ അച്ചാറാണിത്. ബിരിയാണിയുടെ കൂടെ കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു നാരങ്ങ അച്ചാറാണിത്. ഇതിന് കയ്പ് അല്പം പോലും ഉണ്ടായിരിക്കുകയുമില്ല. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനി ഒരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.